Hello, welcome back to our channel Simple Beauty Tips Malayalam. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ലിന്റെ വീഡിയോ ആയിട്ടാണ്. സ്കിന്നിനും ഹെയറിനും ഒരേപോലെ തന്നെ ഈ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തുകൊണ്ട് ഒരു 2 വീക്സ് വരെ നന്നായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ലാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ ജെല്ലുണ്ടാക്കാനായിട്ട് 2 വലിയ ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സാണ് ഞാനിന്ന് യൂസ് ചെയ്യുന്നത്. ഫ്ലാക്സ് സീഡ്സ് നമുക്ക് എല്ലാവർക്കും ഈസിലി സൂപ്പർ മാർക്കറ്റ്സിലും അല്ലെങ്കിൽ അങ്ങാടി കടകളിലും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ്സ് ഇട്ടതിന് ശേഷം അതിലേക്ക് വലിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് നോർമൽ ടാപ്പ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് പുറത്ത് തന്നെ വെക്കുകയാണ്. ആ സമയം കൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡ്സിലുള്ള ജെല്ല് നന്നായിട്ട് നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഗ്യാസിൽ തിളപ്പിക്കുന്ന സമയത്ത് അത് എടുക്കുന്ന ആ ടൈം വളരെയധികം കുറച്ചായിരിക്കും ഉണ്ടാവുക. സോ അതിനുശേഷം ഞാനതിനെ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ്സ് വരെ തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ജെല്ല് ഈ പറയുന്ന ഈ ഒരു സ്ട്രിങ് കൺസിസ്റ്റൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യണം. അതിനുശേഷം ഒരു നല്ലൊരു കനം കുറഞ്ഞ ക്ലോത്ത് യൂസ് ചെയ്തുകൊണ്ടിട്ടാണ് നമ്മുടെ ജെല്ല് അരിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു സ്റ്റീലിന്റെ സ്ട്രെയിനർ ആയാലും കുഴപ്പമൊന്നുമില്ല. തുണി വെച്ചാവുമ്പോൾ നന്നായിട്ട് നമുക്ക് അതിന്റെ ഫുൾ എക്സ്ട്രാക്റ്റും പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. സോ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ചൂടോടുകൂടി അരിച്ചെടുക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് നമുക്ക് സ്ട്രെയിൻ ചെയ്യാനായിട്ട് പറ്റുക. അതിനുശേഷം ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് ഒലിവ് ഓയിലാണ്. ഓയിൽ സ്കിന്നിൽ സ്യൂട്ടാവുന്നവരാണെങ്കിൽ മാത്രം ഓയിൽ യൂസ് ചെയ്താൽ മതി. ഇനി ഇതിനെ ഇതുപോലൊരു ബോട്ടിലേക്ക് മാറ്റി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും.